ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും ഞാൻ ചെയ്യാറുള്ള വീഡിയോയിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. മിക്കവാറും നമ്മളെ വീഡിയോകളിലൊക്കെ നമ്മുടെ അടുക്കള പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങളും വീട്ടിലെ ജോലികളും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇന്ന് ചെറിയ രീതിയിലൊന്ന് മാറ്റി പിടിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അതെല്ലാം തന്നെ അത് തന്നെ കണ്ടുകൊണ്ട് എല്ലാവർക്കും ഒരു മടുപ്പ് വേണ്ടാന്ന് വിചാരിച്ച് ചെറിയ രീതിയിലൊരു മാറ്റിപ്പിടുത്തം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞിട്ട് വെക്കേഷനൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി വന്നു കഴിഞ്ഞപ്പോൾ ഉമ്മച്ചി ഇവിടെ ഉണ്ടായില്ല. ഉമ്മച്ചി 10-ാം മൈലായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഇന്നാണ് വിളിക്കാൻ ചെല്ലാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ശനിയാഴ്ച എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ശനി ഞായറും സ്കൂൾ അവധിയുള്ള ദിവസമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ 2 ദിവസം ചെറിയൊരു രീതിയിൽ കറക്കം എന്നൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ ഉമ്മച്ചിനെ വിളിക്കാനായിട്ട് പോയി. ഇക്കാടെ അടുത്ത് ഒരു ദിവസം നിന്നു, ഇത്താടെ അടുത്തൊരു ദിവസം നിന്നു. അതായത് ഇക്കാടെ ചേട്ടൻ്റെ വീട്ടിലൊരു ദിവസം, നാത്തൂൻ്റെ വീട്ടിലൊരു ദിവസം, അങ്ങനെ 2 ദിവസത്തെ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ നമുക്ക് യാത്ര തന്നെ ഒരുപാട് ദൂരം വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്നും നമ്മൾ ഈ വീഡിയോയിൽ പെടുത്തിയിട്ടില്ലെങ്കിലും ചുരുക്കം ചില കാഴ്ചകളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നെല്ലിക്കുഴി ടൗണിലേക്ക് എത്തിയിട്ടോ, നെല്ലിക്കുഴി ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇനി ഒരു മണിക്കൂറിലധികം യാത്രയുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇഞ്ചത്തൊട്ടി ആ ഭാഗത്തേക്ക് കൂടിയാണ് കേട്ടോ പോണത്. മെയിൻ റോഡിന് പോകണില്ല, ഇഞ്ചത്തൊട്ടി ആ ഭാഗത്തേക്ക് കൂടിയാണ് പോണത്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. ജസ്റ്റ് അവിടെയും കൂടെ കയറാൻ നിങ്ങളെ എനിക്കൊന്നൊന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെന്നും ഫുഡും അടുക്കളയും നമ്മുടെ അടുക്കള വിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കൂടുതലും വീഡിയോയിൽ വരാറ്. അപ്പോൾ ഇന്ന് ചെറിയ രീതിയിൽ അതൊന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. എല്ലാവർക്കും കണ്ട് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചാണ് ഇന്ന് ചെറിയ രീതിയിലൊന്ന് മാറ്റി പിടിച്ചത്. ഇനി വഴിയിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് വഴി കാണാം കേട്ടോ. എന്നും ഞങ്ങൾ ഈ വഴി പോണ സമയത്ത് 10-ാം മൈൽ അടിമാലിക്ക് പോണ സമയത്ത് നേരെയുള്ള വഴിയിലാണ് കേട്ടോ പോവാറ്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. അതായത് വളഞ്ഞ രീതിയിൽ മൂക്ക് പിടിക്കുന്നൊരു രീതിയാണ് കേട്ടോ ഇന്നത്തെ രീതി എന്ന് പറയുന്നത്. നമ്മളെന്നും മെയിൻ റോട്ടിന് പോണത് ഇന്ന് മെയിൻ റോട്ടിലല്ല പോണത്. വെള്ളിയാഴ്ച വൈകുന്നേരം സ്കൂൾ വിട്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ വൈകുന്നേരം ഒരു സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ മെയിൻ റോട്ടിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും, ബ്ലോക്കായിരിക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ ഈ വഴിയൊന്ന് മാറ്റി പിടിച്ചിട്ടോ. കുറച്ച് ദൂരം കൂടുതലുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ പോണ വഴിയിൽ നമുക്ക് നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. സാധാരണ നമ്മൾ കോതമംഗലം പിന്നെ നേര്യമംഗലം മെയിൻ റൂട്ടുണ്ടല്ലോ, അടിമാലിക്കുള്ള മെയിൻ റൂട്ടുണ്ടല്ലോ, നെല്ലിക്കുഴി കോതമംഗലം നേര്യമംഗലമൊക്കെ കഴിഞ്ഞുള്ള ആ ഒരു വഴിക്കാണ് പോണത്. പക്ഷേ ഇന്ന് നമ്മൾ നേരെ തിരിച്ചാണ് കേട്ടോ, തട്ടേക്കാട് ഇഞ്ചത്തൊട്ടി ആ ഭാഗത്തേക്കൂടെയാണ് പോണത്. എങ്കിലും നമുക്ക് നേര്യമംഗലം അവിടെ ചെല്ലുമ്പോൾ നേര്യമംഗലം പാലത്തിൻ്റെ കുറച്ച് ഇപ്പുറമായിട്ട് നമ്മൾ മെയിൻ റോഡിലേക്ക് ഇറങ്ങും കേട്ടോ. ഈ റോഡെന്ന് പറയുമ്പോൾ നമുക്ക് ഡ്രൈവ് ചെയ്തെങ്ങാണ്ട് പോകാൻ നല്ല ഡ്രൈവിങ്ങിൻ്റെ ഒരു ട്രിപ്പ് മോഡ് നമുക്ക് കിട്ടും. കാരണം വെച്ചാൽ വഴിയിൽ അത് അധികം ബ്ലോക്കും ഇല്ല, വണ്ടികളും ഒന്നുമില്ല. സ്വസ്ഥമായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു വഴിയാണ് കേട്ടോ. പിന്നെ പോണ വഴികളൊക്കെ ആണെങ്കിലും കുറച്ചൊരു പച്ചപ്പും കാടും ഒക്കെ നിറഞ്ഞിട്ടുള്ളൊരു പ്രത്യേക വഴിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോകാനാണെങ്കിൽ നല്ലൊരു മൂഡും മൈൻഡൊക്കെ ഉള്ളൊരു സെറ്റ് വഴിയാണ് കേട്ടോ. പിന്നെ പോണ വഴിയിൽ നമുക്ക് കുറച്ച് കാഴ്ചകളുണ്ട്. ഇതിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇഞ്ചത്തൊട്ടി ആട്ടുപാലം നമുക്ക് അവിടെ ചെല്ലുമ്പോൾ അവിടെയും കൂടെ ഒന്ന് ഇറങ്ങി നമുക്ക് അവിടേക്ക് ഒന്ന് കണ്ടിട്ടൊക്കെ പോകാം കേട്ടോ. പിന്നെ നേര്യമംഗലത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്കവിടെ വാളറ വെള്ളച്ചാട്ടം അവിടെ ഉണ്ട് കാണാനായിട്ട്. അപ്പോൾ പോണ വഴിയിലും ഈ 2 ദിവസത്തെ നമുക്കുള്ള നമ്മുടെ കണ്ണിൽ കണ്ട നല്ല നല്ല കാഴ്ചകളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ട് നോക്കട്ടോ. അങ്ങനെ കുറേ ദൂരം സഞ്ചരിച്ചതിന് ശേഷം അതേ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം എത്താറായിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെയും കൂടെ ഒന്ന് ഇറങ്ങിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ഞങ്ങൾ വേണ്ടി വെയിറ്റ് ചെയ്യാം. ചേച്ചി പോട്ടാ. ഇത് വെള്ളം.
കണ്ടപ്പോൾ പറഞ്ഞു അമ്മേനെ കൊണ്ട് അച്ഛൻ തുടങ്ങണം പറഞ്ഞു. അപ്പോൾ ഉണ്ടെങ്കിൽ വരാൻ കരുതിയാണ്. പിന്നെ രണ്ടുപേരെ വിളിച്ചിട്ട് കിട്ടണില്ല. തന്നെ തൊടാൻ പറ്റുമോ? അപ്പോൾ ഡ്യൂട്ടിക്ക് പോവാണോ? ഇല്ലേ? രാവിലെ ഉള്ളോ? പരിചയക്കാരെ ഫോറസ്റ്റുകാരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ അങ്ങനെ പോകാറില്ല. പിന്നെ ഈ പൂത്താൻ വീട്ടിലെ ആൾക്കാർ വരാറുണ്ടല്ലോ.
ഞാൻ വിടാനും പാടില്ല.
ഇല്ല, അവിടെ എന്തോരം ആൾക്കാർ.
ടൗണില്.
ഇന്നലെ വന്നിട്ട് മൂന്നാരനും ആ ഉരുളും കിട്ടി. ഇത്രയുള്ള രണ്ടെണ്ണം, അതിൽ ഇച്ചിരൂടെ വലുത്. നല്ല മുന്നൂറ് കിട്ടും. എൻ്റെ ഒരു
അത് രാത്രി രാത്രി കിട്ടും.
ആ രാത്രിയാകുമ്പോൾ ഞാൻ 7 മണിയാകുമ്പോഴത്തേക്കും പോകും.
പാലത്തിൻ്റെ മുകളിൽ കയറി താഴത്തേക്ക് നോക്കിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ആ വെള്ളത്തിലിരുന്നുകൊണ്ട്, ഡാമിലെ വെള്ളമാണ്, ആ വെള്ളത്തിലിരുന്നുകൊണ്ട് ഒരു ചേട്ടൻ അവിടെ ഇരുന്ന് ചൂണ്ടയിടുവാണ് കേട്ടോ. പുള്ളി 2 ചൂണ്ട ഉപയോഗിച്ചിട്ടാണ് കേട്ടോ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്ക് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ആ ഒരു ചേട്ടൻ്റെ പെർമിഷൻ ഇല്ലാതെ നമ്മൾ വീഡിയോയിൽ പകർത്തുന്നത് അത് തെറ്റാണല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഞാൻ വീഡിയോ പിടിക്കാതിരുന്നത്. അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. കൂടുതലും ആരോനും പിന്നെ അതേപോലെ തന്നെ വരാലുമാണ് കേട്ടോ ആ ചേട്ടന് മീൻ കിട്ടിയിട്ടുള്ളത്. 2 ചൂണ്ട ഉപയോഗിച്ചാണ് പുള്ളി മീനിനെ വെച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന സമയത്ത് ഞാൻ ഈ വീഡിയോ എടുക്കണ ഒരു സമയത്ത് ചേട്ടൻ്റെ ചൂണ്ടയിലൊരു മീൻ ഉടക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വലിച്ചെടുത്ത സമയത്ത് ചൂണ്ടയും കൂടെ പൊട്ടിച്ചോണ്ട് അങ്ങോട്ട് പോയിട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനത് പൊക്കിയെടുക്കുമ്പോൾ അതിൽ മീനുള്ളൊരു കാഴ്ച നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചു. അതെന്തോ ആ കാഴ്ച എനിക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ചൂണ്ട പുള്ളി വലിച്ചെടുക്കണ ഒരു സമയത്ത് തന്നെ മീൻ ഉടക്കി ചൂണ്ടയും കൊണ്ട് പോയിട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. ഒരു 10 മിനിറ്റ് നേരം അവിടെ നിന്നുള്ളൂ കേട്ടോ. അവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങൾ വണ്ടി തിരിച്ച് പോവുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ വെള്ളമുള്ള സമയത്താണെങ്കിൽ ഇവിടെ നമുക്ക് ബോട്ടിങ്ങൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മുമ്പ് ഞങ്ങളിവിടെ വന്നപ്പോൾ ബോട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. 2-3 പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വഴി പോയപ്പോൾ അവിടെ നമ്മൾ വീഡിയോയിലൊന്ന് പെടുത്തിയെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അവിടെ കടകളും ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ വെള്ളമുള്ള സമയത്താണെങ്കിൽ ഭയങ്കരമായിട്ടും തിരക്കുണ്ടാകും, ആൾക്കാരുണ്ടാകും, ടൂറിസ്റ്റ് ഉണ്ടാകും, പിന്നെ അതേപോലെ തന്നെ കടകളും ഒക്കെ ഉണ്ടാകും കേട്ടോ അവിടെ. ഇപ്പോൾ അതൊന്നുമില്ല കേട്ടോ, ഒരാളനക്കം ഒന്നുമില്ല കേട്ടോ. ഫുൾ സൈലൻ്റാണ് കേട്ടോ അവിടെ. പിന്നെ അതേ അവിടെ നിന്ന് നമ്മൾ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഈ വഴി നമ്മൾ കുറച്ച് ദൂരം കൂടെ യാത്ര ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നേര്യമംഗലം പാലത്തിൻ്റെ കുറച്ച് ഇപ്പുറമായിട്ട് ചെന്ന് ചാടാൻ പറ്റും കേട്ടോ. വഴിയിലേക്ക്, ആ മെയിൻ റോഡിലേക്ക് ചെന്ന് എത്താൻ പറ്റും. അപ്പം നമുക്ക് കുറച്ച് യാത്രയും കൂടെ വരാനുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഇതേ സന്ധ്യയായി തുടങ്ങി. ഏകദേശം ഇതേ നേര്യമംഗലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. മെയിൻ ടൗണിലേക്ക് നമ്മൾ ചെന്ന് എത്തുവാണ്. ഇനി ഇവിടുന്ന് നമുക്ക് കാട് കയറിങ്ങാണ്ട് കുറച്ച് ദൂരം കൂടെ പോകണം കേട്ടോ 10-ാം മൈലിലെത്തണമെങ്കിൽ.
അങ്ങനെ നേര്യമംഗലം പാലം കടന്നു കേട്ടോ. നേര്യമംഗലം പാലം കടന്ന് വരുമ്പോൾ തന്നെ നമുക്കവിടെ welcome Adimali, welcome to Adimali എന്ന് എഴുതി വെച്ചിട്ടുള്ളൊരു ബോർഡുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മൈൻഡ് തന്നെ സെറ്റാക്കുന്ന ഒരു മൂഡായിരിക്കും കേട്ടോ. കാരണം കാടും ഒരുപാട് വളവുകളൊക്കെയുള്ള റോഡും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് യാത്രയ്ക്ക് ഭയങ്കര ഒരു സുഖമായിരിക്കും കേട്ടോ. പിന്നെ കുറച്ചും കൂടി ദൂരം യാത്ര ചെയ്ത് വരുന്ന ഒരു സമയത്ത് തന്നെ നല്ലൊരു കൂളിംഗ് ഒക്കെ ഉണ്ടാകും. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ കൂളിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പകുതി വഴിയിലും കോടമഞ്ഞൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഇറങ്ങാനൊന്നിനും പറ്റിയില്ല കേട്ടോ. പിന്നെ അങ്ങോട്ട് പോണ സമയത്ത് രാത്രി ആയതുകൊണ്ട് തന്നെ വാളറ എത്തിക്കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു വെള്ളച്ചാട്ടവും അതൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. തിരിച്ചു വരുമ്പോൾ ഉള്ള വീഡിയോയിൽ അതൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം റോട്ടിൽ ഇരുട്ട് കയറുന്ന അത്രയും നേരം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടേ ഇരുന്നു കേട്ടോ. അങ്ങനെ ഒരു 6, 6:30 വരെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. 7 മണി ആയപ്പോഴാണ് ഞങ്ങൾ 10-ാം മൈലിൽ ഇക്കാടെ വീട്ടിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് കയറി പോകുന്ന ഒരു റോഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും കൂടെ ഞാൻ അതിൽ പെടുത്തിയേ ഉള്ളൂ കേട്ടോ. ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ നേരം വെളുത്തിട്ടുള്ള കാഴ്ചകളായിരിക്കും. ഞങ്ങളവിടെ ഇക്കടെ വീട്ടിലേക്ക് എത്തുന്നത് ഒരു 7 മണിക്കാണ് കേട്ടോ ചെന്നത്. മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഒരുപാട് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഇനി അങ്ങോട്ടുള്ള നമ്മളെ വീഡിയോയിലുള്ള കാഴ്ചകൾ നേരം വെളുത്തിട്ടുള്ളതായിരിക്കും കേട്ടോ. നേരം വെളുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചായ കുടിയും എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ തന്നെ ക്യാമറയ്ക്ക് ബാക്കിലായതുകൊണ്ട് വീട്ടിലുള്ളവരാരെയും ഞാൻ ക്യാമറയ്ക്ക് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നൊന്നും ഞാൻ വീഡിയോയും എടുത്തിട്ടില്ല. ഇനി പുറത്തുള്ള കുറച്ച് കുറച്ച് നല്ല നല്ല കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വീട്ടുമുറ്റത്തെ പൂക്കളും പിന്നെ ചെടികളും ഒക്കെയാണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. ഇനി അതേപോലെ തന്നെ പറമ്പിലൊക്കെ കയറിയിട്ട് കുറച്ച് കൃഷികളും അങ്ങനെയുള്ളതും എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രകൃതി എന്നുള്ള ആ സൗണ്ടും എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് കേട്ടോ. ഇനി അങ്ങോട്ടുള്ള കുറച്ച് വീഡിയോ.
Cepat. Cepat.
ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. പല പ്രകൃതിയിൽ നിന്നുള്ള ഒരു സൗണ്ടും ചീവീടിൻ്റെ ഒരു കരച്ചിലും അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് നല്ലൊരു കാഴ്ചയായിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനൊരു കുറ്റിത്തടി, ഒരു മരക്കുറ്റിയാണ്, അതിൽ നിറച്ച് കുട പോലെ കൂണുകളുണ്ടായി നിൽക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടും ഈ ഒരു ഫോട്ടോയൊക്കെ ഞാൻ കൂടുതലും ഈ കാർട്ടൂണിലൊക്കെയാണ് കേട്ടോ കണ്ടിട്ടുള്ളത്, ഇങ്ങനത്തെ കുട പോലെയുള്ള കൂണുകളൊക്കെ. പക്ഷേ എനിക്ക് നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നിയിട്ട് അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും കൂടെ വീഡിയോയിൽ പെടുത്തിയതാണ് കേട്ടോ.
ഒറ്റയ്ക്ക് നീ വണ്ടി കയറണം.
ഇതല്ല. അല്ല. സുലമയുള്ള കാട്ടുപൂക്കെ വീഡിയോ എടുത്ത്.
മണിക്കൂറുകൾ നേരം ഞങ്ങൾ പ്രകൃതിയിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കണതിൻ്റെ ഇടയിൽ ഞങ്ങളെ കണ്ണിൽപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ. എനിക്കിത് നേരത്തെ അറിയില്ല കേട്ടോ. ഈ ഒരു ചെടി കണ്ടോ, നമ്മൾ കാട്ടിലൊക്കെ ഉണ്ടാവണേ ഈ കാട്ടുവെള്ള പോലെ എന്തോ ഒരു പൂ പോലെ ഉണ്ടാവണതാണ് കേട്ടോ. ആ ഒരു സാധനം വെച്ചിട്ട് ഞങ്ങൾ അതിനകത്ത് നിന്ന് ഒരെണ്ണം പറിച്ചെങ്ങാണ്ട് അതിൻ്റെ ബാക്കിൽ ഒരു ചെറിയ കമ്പ് വെച്ചെങ്ങാണ്ട് നമ്മളിങ്ങനെ പയ്യെ പയ്യെ തിരിച്ച് തിരിച്ച് കൊടുക്കുന്ന സമയത്ത് കണ്ടോ നല്ല ഭംഗിയുള്ളൊരു പൂ പോലെ കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെ, ഇത് കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ എല്ലാ കാഴ്ചകളും എല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഇക്കാടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങണത്. അപ്പോൾ ഇനി അടുത്ത ചെല്ലിയാമ്പാറയ്ക്ക് ഇത്താടെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഇനി വഴിയിലുള്ള കാഴ്ചകൾ ഇതേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരമൊക്കെ ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസത്തെ കറക്കമൊക്കെ 10-ാം മൈൽ ചുറ്റി കണ്ടു കഴിഞ്ഞ് ഇനി ഞങ്ങൾ പോണത് ചെല്ലിയാമ്പാറയ്ക്കാണ് കേട്ടോ. ഇത്താടെ വീട് ചെല്ലിയാമ്പാറയാണ്, ഇക്കാടെ വീട് 10-ാം മൈൽ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെ പോണ വഴിയിലുള്ള കാഴ്ചകളാണ് കേട്ടോ.
10-ാം മൈലിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി ഇരുമ്പുപാലം കഴിഞ്ഞപ്പോൾ തുടങ്ങിയ മഴയാണ് കേട്ടോ. കുറച്ച് ദൂരം നല്ല മഴയുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ പെയ്യുകയും ചെയ്തു കേട്ടോ. അടിമാലി കഴിഞ്ഞ് കല്ലാറൂട്ടിക്ക് എത്തിയപ്പോഴത്തേക്കും മഴയൊക്കെ മാറി. ഈ ഒരു ഭാഗത്തേക്ക് ഇത് മഴ പെയ്തിട്ട് പോലും ഇല്ല കേട്ടോ. കല്ലാർകുട്ടി ഡാമാണിത്. യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഇത്താടെ വീട്ടിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇത്താടെ വീട്ടിലുള്ള മുറ്റത്തുള്ള കാഴ്ചകളാണ് കേട്ടോ. നല്ല രസമുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ ഇത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത്താടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു തോടുണ്ട്. നല്ല അത്യാവശ്യം നല്ല ഒഴുക്കുള്ളൊരു മറ്റേ വാട്ടർ ഫാൾസൊക്കെ പോലെ തന്നെ വെള്ളം ഇങ്ങനെ ഒഴുകി പോണ കാണാനും എല്ലാത്തിനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം നമുക്ക് തോട്ടിലേക്കും കൂടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ എടുത്തതാണ് കേട്ടോ ഈ ചെടീൻ്റെയൊക്കെ ഫോട്ടോ. ഒരു വീഡിയോയൊക്കെ ആയിട്ട് ഇങ്ങനെ എടുത്തതാണ്. ഇനി നമുക്ക് ആ തോട്ടിലും കൂടെ പോയിട്ട് തോട്ടിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ കാണാനായിട്ട്. ഈ ടൗൺ ഏരിയയിലൊക്കെ താമസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇതുപോലത്തെ പ്രദേശങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേക വൈബൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് പുഴ കാണാൻ വേണ്ടിയിട്ട്, പുഴയിലെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. നല്ല ഒഴുക്കുള്ള സ്ഥലം, നല്ല രസമുണ്ട് കാണാനായിട്ട്. വെള്ളം ഒഴുകി പോണതും ആ വെള്ളത്തിൻ്റെ ഒഴുക്കിൻ്റെ ആ സൗണ്ടും എല്ലാം കേൾക്കാൻ തന്നെ നല്ലൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അങ്ങനെ മുങ്ങി കുളിക്കാനൊന്നും പറ്റുന്ന ഒരു ഏരിയ അല്ല കേട്ടോ. മൊത്തം പാറയാണ്. വെള്ളച്ചാട്ടം പോലെ തന്നെ നല്ല രീതിയിൽ നല്ല ഭംഗിയോടുകൂടി ഒഴുകുന്ന നല്ലൊരു പുഴയാണ് കേട്ടോ. അങ്ങനെ 2 ദിവസത്തെ കറക്കവും വിരുന്നും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോവാണ് കേട്ടോ. നമ്മളപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതും ആ ഒരു ഭാഗം ഒന്നും വീഡിയോയിൽ എടുത്തിട്ടില്ല. നേരിയെങ്കിലും കാട്ടിലെത്തി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. തിരിച്ചു പോണ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ മെയിനായിട്ട് കാണാനുള്ളത് വാളറ വെള്ളച്ചാട്ടമാണ് കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ ഇങ്ങോട്ട് വന്ന ഒരു വഴികൾ തന്നെയല്ലേ നമുക്ക് തിരിച്ചു പോകാനുള്ളതും. അപ്പോൾ ഇനി വാളറ വെള്ളച്ചാട്ടം എത്തുമ്പോൾ ഞാനൊന്ന് കാണിക്കാം കേട്ടോ. കുറേ ദൂരം യാത്ര ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ദേ റോഡിൻ്റെ സൈഡിലായിട്ട് കുറേ ഒരു പൂന്തോട്ടം പോലെ ഇങ്ങനെ കുറച്ച് ചെടികളൊക്കെ കണ്ടു കേട്ടോ. ആരെങ്കിലൊക്കെ കൊണ്ടുവന്ന് നട്ടതായിരിക്കും. എന്തായാലും ഞങ്ങൾ നശിപ്പിച്ച് കളയണമൊന്നുമില്ല. അതിൻ്റെ കുറച്ച് അരികളൊക്കെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് എങ്ങാണ്ട് വേറൊരു വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചീൻ്റെ അടുത്ത് ഞങ്ങൾ ഇറങ്ങി വണ്ടിയൊക്കെ നിർത്തി ചോദിച്ചു കേട്ടോ. എന്നിട്ട് ചേച്ചിയിട്ട് ചോദിച്ച അഭിപ്രായം പിന്നെ സമ്മതമൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങി പറിച്ചത്. അപ്പോൾ അവർ ഓണത്തിൻ്റെ ഒരു വിളവെടുപ്പൊക്കെ കഴിഞ്ഞു, ഇനി അടുത്ത സെക്ഷനായി വന്നേ ഉള്ളൂ, പറിക്കാനും മാത്രം ആയില്ല എന്നൊക്കെയാണ് കേട്ടോ ചേച്ചി പറഞ്ഞത്.
ഏതായാലും ഉണങ്ങിക്കിടന്ന ഒരു 3-4 ഉണ്ടായുള്ളൂ. അപ്പോൾ അത് ഞങ്ങൾ പറിച്ചെടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിതേ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലേക്ക്. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ, നേരത്തെ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇത്താടെ അടുത്ത് നിന്ന് ഇറങ്ങിയത് കേട്ടോ. വൈകുന്നേരം നമ്മൾ തിരിച്ച് പോകുമ്പോൾ ഉമ്മച്ചിക്ക് ഡോക്ടറെ കാണിക്കാനും ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോതമംഗലത്ത് ഒന്ന് ഡോക്ടറെയൊക്കെ കണ്ടിട്ട് വേണം നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് കുറച്ച് ദൂരം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അടിമാലി എത്തിയ ഒരു ഭാഗത്തേക്കും ചെറിയ രീതിയിൽ മഴക്കാറൊക്കെ കയറി വന്നുകൊണ്ട് വെയിലൊക്കെ പോയി കേട്ടോ. പിന്നെ നമുക്ക് അടിമാലി ടൗണിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ ഇത്. പിന്നെ വണ്ടിത്തിരക്കുകളും എല്ലാം കാരണം തന്നെ ക്യാമറ നമുക്ക് നന്നായിട്ട് പിടിക്കാൻ പറ്റില്ല, ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫോൺ പിടിക്കുന്ന സമയത്ത്. അടുത്തൊന്നും പോയി കാണാൻ പറ്റില്ല കേട്ടോ ഈ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. അടിമാലി നമ്മൾ ടൗണിലെത്തുമ്പോഴേ കാണാൻ പറ്റുള്ളൂ. ഇതെവിടെയോ കാട്ടിലെവിടെയോ ആണ് കേട്ടോ ഈ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്.
എന്തമ്മ? അമ്മയാ? വലുതാണോ? എന്താണെങ്കിൽ.